എൻ്റെ പേര് ഷെമീന എന്നാണ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. എനിക്കിവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ഈ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അവൾ എനിക്ക് ഈ കൃപാസനത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് എഴുതി തന്നു. ഞാനത് എല്ലാ ദിവസവും വെളുപ്പിനെ 4 മണിക്ക് എണീച്ചിരുന്ന് എൻ്റെ അറിവിലൂടെ ഞാനത് പ്രാർത്ഥിച്ചു.
പ്രത്യക്ഷീകരണ പ്രാർത്ഥന.
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഞാൻ കൂടുതലായിട്ടും പ്രാർത്ഥിച്ചിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ക്രിസ്ത്യൻ സഭയെക്കുറിച്ചുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം എൻ്റെ മനസ്സിൻ്റെ കടുപ്പവും നേരുമ്പും കൊണ്ട് ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മകന്, മൂത്ത മകന് 27 വയസ്സായി. അവൻ PG course കഴിഞ്ഞ കുട്ടിയായിരുന്നു. അത്രയും നാളായിട്ടും എൻ്റെ കുട്ടിക്കൊരു ജോലി ഇതുവരെയും ലഭിച്ചിട്ടുണ്ടായില്ല. ഈ അമ്മയോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ മോന് തീർച്ചയായും ജോലി കിട്ടുമെന്ന് ആ കുട്ടി പറഞ്ഞതനുസരിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ദിവസവും ചൊല്ലിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതിയാണ് ഞാൻ ഡേറ്റ് ഇട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. മാർച്ച് 15 ആയപ്പോഴത്തേക്കും എൻ്റെ മകന് വിസ വരികയും എൻ്റെ മകന് വിദേശത്ത് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ വന്ന് മനസ്സ് തുറന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചോളാം എന്നുള്ളത്. എൻ്റെ മനസ്സ് മാത്രമേ എനിക്ക് അമ്മയ്ക്ക് കൊടുക്കാനുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഇവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഇനിയും ഒരുപാട് നിയോഗങ്ങളും കാര്യങ്ങളും എനിക്ക് അമ്മയോട് പറയാനുണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുമെന്ന് ഈശോനാഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊരു മുസ്ലിം സഹോദരിയാണ്. പക്ഷെ ഒരുപാട് വിഷമതകളും ബുദ്ധിമുട്ടുകളും ഉള്ളിൽ ഒതുക്കി നിൽക്കുന്ന സമയത്താണ് ഒരു മകള് ചെന്നിട്ട് പറയണത്, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. എന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി കൊടുത്തു. നമുക്കറിയാം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് 42 സെക്കൻഡ് കൊണ്ട് അമ്മ മാതാവിന്റെ പ്രത്യക്ഷപ്പെടലുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത പ്രാർത്ഥനയാണ്. അപ്പൊ അത് അമ്മ പ്രത്യക്ഷപ്പെട്ടെന്ന് വിശ്വസിച്ചുകൊണ്ട്, അമ്മ എൻ്റെ അടുത്തുണ്ടെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന്റെ ഫലം നമുക്കുണ്ട്. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതിയാണ് അത്. ഒരു വ്യക്തിക്ക് വേണ്ടി അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതിയാണത്. അപ്പൊ ഈ സഹോദരി പറഞ്ഞ ഒന്നും അറിയാൻ പാടില്ല, പക്ഷെ അമ്മ എനിക്ക് നടത്തരുന്നുള്ള ആ ഒരു വിശ്വാസം, നിഷ്കളങ്കമായ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അത് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ച് 15 ദിവസത്തിനുള്ളിൽ തന്നെ PG കഴിഞ്ഞിരുന്ന മകന് ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നു കുറെ നാളായിട്ട്. ഇപ്പൊ ഒരു വിഷമതയിലായിരുന്നു. പക്ഷെ ഈ പ്രാർത്ഥന എല്ലാ ദിവസവും വെളുപ്പിന് എഴുന്നേറ്റ് അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ അമ്മ മാതാവ് ഇടപെട്ടിട്ട് അതാണ് എല്ലാവരെയും ഈശോയെ അമ്മ മാതാവ് ചേർത്ത് പിടിക്കുക, ആർക്കും ഒരു വ്യത്യാസവും ഇല്ല. അത് നമ്മളുടെ മനസ്സിന്റെ വിശുദ്ധിയും നമ്മൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെയാണ് ഈശോ കണക്കിലെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ സഹോദരി പ്രാർത്ഥിച്ചു, ഈ സഹോദരിയുടെ പ്രാർത്ഥന ഏറ്റെടുത്തു. ഇപ്പൊ ഈ സഹോദരി ഇവിടെ പറയണത്, ഒരു മുസ്ലിം സഹോദരിയാണെങ്കിൽ പോലും പറഞ്ഞ കാര്യം എന്താണ്? എനിക്കിവിടെ തരാനുള്ളത് എൻ്റെ മനസ്സ് മാത്രമാണ്, വേറെ ഒന്നും എനിക്കറിയാൻ പാടില്ല, അത് മാത്രം മതി.
നമ്മുടെ മനസ്സ് ഉടമ്പടി ചെയ്യുമ്പോൾ പ്രത്യേകതയാണ്, നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആത്മാർത്ഥമായിട്ട് ദൈവനാമത്തിൽ നമ്മൾ അത് പൂർണ്ണമായിട്ടും കൊടുത്തു കഴിയുമ്പോൾ ദൈവം നമ്മുടെ എല്ലാ മേഖലകളെയും നോക്കും, എല്ലാ മേഖലകളെയും നമ്മൾ അനുഗ്രഹിക്കും. നമ്മൾ പോലും അറിയാതെ സമൃദ്ധമായിട്ട് നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതാണ് ഉടമ്പടി പ്രാർത്ഥന. എല്ലാവർക്കും ഉള്ളതാണ് ഉടമ്പടി പ്രാർത്ഥന, ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതാണ്. അതാണ് കൊളോസസ് 3:11 പറയുന്നത്, ദൈവം എല്ലാമാണ്, എല്ലാവരിലുമാണ്. അപ്പൊ അത് കർത്താവിന്റെ കൃപ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോ കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.